സർവശക്തനായ ദൈവത്തിൻ്റെ തിരുദൂതരായി ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ലോകത്ത് എല്ലാവരുടെയും നന്മയായി വന്ന പ്രവാചകനായ മുഹമ്മദ് നബി അലൈഹി അലൈഹുലമയുടെ ജന്മദിനം ലോകമെമ്പാടും ആഘോഷിക്കുമ്പോൾ കിഴക്കൻ മലയോര നാട്ടിൽ പ്രൗഢഗംഭീരമായ ഘോഷയാത്ര ഒരുക്കി വിവിധ മഹല്ലുകൾ ൂർ മുസ്ലിം ജമാഅത്തി മാം ഷെയ് ഉന ഷംസുദ്ദീൻ മദനി അവർ ഉദ്ഘാടനം നിർവഹിച്ചു ഈ നബിദിന സന്ദേശയാത്ര من الشيطان <سؤال> بسم الله الرحمن <سؤال> الرحيم <سؤال> الحمد <سؤال> لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين درس الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم جاء نصر الله والفتح, والفتح ورأيت الناس يدخلون في دين الله أفواجا فسبه بحمد ربك واستغفره إنه كان توابا الرحمن الرحيم هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق <applause> من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور, صدور الناس من الجنه والناس. صلى الله عليه وسلم على سيدنا محمد سبحان ربك رب العزة عما يصفون <applause> سلام യുടെ വലിയ ചേർത്ത് വെച്ച അബൂബക്കറിൽ ബിത്തിരി ഒളിപ്പിച്ച ുംബാൽ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് നിന്നും തുടക്കം കുറിച്ച ഈ ഉണർത്തുപാഠമായി

الصلاة على النبي والسلام على الرسول، على الابطاحي الأبطال والحبيب العربي أن تتلعب بيننا. <applause>

അതുപോലെ തന്നെ നമ്മളെ ഈ ജമാത്തിൻ്റെ ഈ പതിമൂന്നാം തീയതി നടക്കുന്ന ചികിത്സ മെഡിക്കൽ ക്യാമ്പ് സൗജന്യ മെഡിക്കൽ ക്യാമ്പിലും എല്ലാ ജമാഅത്ത് അംഗങ്ങളും അതുപോലെ തന്നെ നമ്മളെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും അതുപോലെ തന്നെ അന്യ ജമാ തിരുവോണ ആശംസകളും അറിയിപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന ഉൽകാണൻ ദുആയ്ക്കും വേണ്ടി ഉസ്താദിനെ ക്ഷണിക്കുന്നു അസ്സലാമു അലൈക്കും ബനാ ലംന ഉൻ ഹുസനാ വലം നുഫ്സുല്ലനാ വതറഹ്ന നാന കുനന മിനൽ ഖാസിരീൻ അല്ലാഹുമ്മ യസ്റ അസ് സീറനാ വസഹിൽ ഉമൂറനാ വഖൽ ഹവാഇജനാ വദുദിയൂനാ വസ്യംറാനാ വർഹമ്നാ ബിൻ വയ്റഹ്മതിക യാ റബ്ബൽ ആലമീൻ പഠിയാണം തീരാത്ത രീതിക്കുള്ള വാദികൾ പ്രവാചകൻ അർപ്പിച്ചിരിക്കുകാഹു അലൈഹി വെള്ള കടമകൾ ബാധ്യതകൾ അത് ഭൗതികമാകട്ടെ അഭൗതികമാകട്ടെ പ്രവാചകൻ സല്ലാഹു അലൈവൻ ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരികയും പ്രവാചകൻ വെറുക്കപ്പെട്ട പ്രവാചകന്റെ പൊരുത്തക്കേട് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ വെടിയുകയും ചെയ്തുകൊണ്ട് പ്രവാചകനോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെ ഉമ്മത്തുകളായ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ റഹ്മന الرحيم അയല്ലാഹിൻ ദുആന ശീകിർക്കുന്നേ റബ്ബ മത്തജീദൻ നൈച്ചവർക്ക് ഗ്രമമുജ്ജ ഖാലിഖിൻ്റെ वजनമൂതു സത്യപാദയിലേക്ക് ദിവ്യവെളിച്ചം തെളിച്ച സ്വർഗ്ഗവീഥിയിലേക്ക് കാണിച്ച സയ്യിദുൽ കൗനൈനി വസഖലൈൻ

മനുഷ്യരും മൃഗങ്ങളും പരാതി പറഞ്ഞ ആശ്രയഗ്രഹം നമ്മുടെ സ്നേഹം കള്ളിലെ മോഹം അന്ത്യദൂതരുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന് ഒരായിരം ആശംസകൾ ശനൈ ഗോം ശനൈ

آيرتن موهيتنا اوهيتنا سلامتي يا جيترن سلامتي يا جيترن ും തന തും തന തും തനന തും തും തനതുനും തനനുന്ദനുന്ദനും തനനുറ്റിയ ചാടി മാറീ മരുന്നേ വെള്ളം കുടിക്കുന്നു മുസ്ലിം അൻസാർ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് ലോകം കേരളം മഹാബലി എന്ന ആ ഒരു പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ ഒരു മഹാമനുഷ്യയെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊലിവചനം എന്ന് ലോകത്തെ എന്ന് ലോകജനങ്ങളെ പഠിപ്പിച്ചു കള്ളമില്ലാത്ത ഒരു കാലം ചതിയില്ലാത്ത ഒരു കാലം വഞ്ചരയില്ലാത്ത കാലം പക്ഷേ ആ കാലഘട്ടമാണോ ഇപ്പോഴുള്ളത് ഇത് പഠിപ്പിച്ചു മഹാനായ പ്രവർത്തനം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ അവസാനമാകുമ്പോൾ ആറാം നൂറ്റാണ്ടിനേക്കാൾ കടകത്തതായ രീതിയിലേക്ക് ജനങ്ങൾ വളരും ജനങ്ങൾ ജനങ്ങൾ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അതിനേക്കാൾ കടകത്തതായ ഒരു വരുന്നു വിലകൽപ്പിക്കാത്തതായ സന്താനങ്ങളുടെ കാലഘട്ടം സന്താനങ്ങൾ സന്താനങ്ങൾ വഴികേടിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം സന്താനങ്ങൾ മാതാപിതാക്കളുടെ വഴിയിൽ വരാത്തതായ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ആർക്കെ

मैं तुम्हें ढूंढ của हूं मैं I love it. വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാലന സമിതിയും നാട്ടുകാരും വിദ്യാർത്ഥികളും അണിനിരക്കുന്ന ഈ വഴിത്താരയിലൂടെ കടന്നുവരികയാണ് ആശീർവദിക്കുക അനുമോദിക്കുക അനുമോദനങ്ങളുടെ ഒരായിരം പൂച്ചണ്ടുകൾ അർപ്പിക്കുക sallatu lillah salallahu ala tah Rasulillah sallatu lillah salallahu ala yasi habibulillah sallatu lillah salallahu ala tah Rasulillah صلاة الله سلام الله على ياسين حبيب الله قولوا تكبير الله اكبر قولوا تكبير الله اكبر قولوا تكبير الله اكبر நம்முட நாதன் தூதன் முத்து நபி நம்முட முதரா வாக்கியமிதா இலஹ لا اله الا الله ും നല്ലോണം എടുത്തോടെ നല്ലോ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലേ കണ്ടില്ലല്ലോ നമ്മളൊന്നും കണ്ടില്ല പോയ കൂട്ടേ മുസ്ലിം ജമാഅത്ത് ഇമാം അക്ബർ ഷാ കാസിമിയുടെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു കടന്നു വരികയാണ് தீத வரே ஹலோ തങ്ങൾ നഗർ മുഹിയദ്ദീൻ ജുമാ മസ്ജിദ് ഒറ്റത്തെങ്ങിൽ നബിദിനാഘോഷയാത്രയ്ക്ക് ഇമാം സിയാദ് കാസിമി നേതൃത്വം വഹിച്ചു अब टीम का वार्षिक निरीक्षण हो रहा है। कोई गवर्नमेंट नहीं है। अरे मैं आ गया। अरे मैं आ गया। अरे, वो है। ये इंधन वगैरह जो है, पंखे वगैरह जो है, और हाल में जो है, इस पार्टी में जो है よいしょ。